Muvattupuzha നഗരസഭ 28-ാം വാർഡ് കൗൺസിലർ കെ കെ സുബൈർ വിദ്യാഭ്യാസ മേഖലയിൽ മികവ് പുലർത്തിയവരെ ആദരിക്കുന്നതിനായി സംഘടിപ്പിച്ചിരിക്കുന്ന ആദരവ് സമ്മേളനം നടന്നു. മാത്യു കുഴൽനാടൻ എംഎൽഎ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha മുനിസിപ്പൽ 28-ാം വാർഡ് കൗൺസിലർ കെ കെ സുബൈറിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ മികവ് പുലർത്തിയവരെ അനുമോദിച്ചു. അനുമോദന സമ്മേളനം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാത്യു സുനിൽ കുരിശിങ്കൽ, ഷഹീൻ ഷാദ്, അസീന മുസ്തഫ.
നിങ്ങളെല്ലാവരെയും ഈ ഇരിക്കുന്ന നേതാക്കന്മാരെല്ലാവരും ചേർന്ന് ആദരിക്കുന്നതിന് കാരണം നിങ്ങളിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്, നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുണ്ട്. നിങ്ങളുടെ വിജയം ഈ നാടിൻ്റെ കൂടി വിജയമായിട്ടാണ് കാണുന്നത്. മികച്ച വിജയം നേടിയ എല്ലാവർക്കും എൻ്റെ ആശംസകളും അഭിവാദ്യങ്ങളും വിജയവും നന്മയും നേർന്നുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ച എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള മോട്ടിവേഷൻ ക്ലാസ് ജോയ്സ് മേരി ആന്റണി നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ സലാം, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ബഷീർ, ജോയ് മൂലങ്കുഴി, മനസ് residence association president Sujith Chalikkandam, secretary Rajesh, treasurer Johnson, Savithri Sudevan, Thomas Pananthanam, Faisal Narayanan, O K Mohanan, Abdul Kareem, Sabith Fazil, ADS president Haseena Zubair, ASHA worker Regina എന്നിവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.